നീലേശ്വരം മേനിക്കോട്ട് പടിഞ്ഞാറെ വീട് തറവാട് കളിയാട്ടത്തിന് സായുജ്യ സമ്പന്നമായ പരിസമാപ്തി. അവസാന ദിനത്തിൽ അരങ്ങുണർത്തിയ ബാലിത്തെയ്യം ഭക്തർക്ക് നിർവൃതിയുടെ നിറക്കാഴ്ചകൾ സമ്മാനിച്ചു. This news sponsored by
Boby Chemmanur International Jewellers.
പൗരാണിക പ്രമുഖമായ മേനിക്കോട്ട് പടിഞ്ഞാറെ വീട് തറവാട്ടിൽ ഇത്തവണയും 2 ദിവസങ്ങളിലായാണ് കളിയാട്ടം കൊണ്ടാടിയത്. സമാപന ദിനമായ ഞായറാഴ്ച കെട്ടിയാടിയ തെയ്യങ്ങൾ ഓരോന്നും ഭക്തർക്ക് ആത്മസായുജ്യത്തിന്റെ മുഹൂർത്തങ്ങൾ സമ്മാനിച്ചു. അതിരാവിലെ ബാലിത്തെയ്യത്തിന്റെ പുറപ്പാടോടെയാണ് അരങ്ങുണർന്നത്. അപൂർവമായ തെയ്യത്തിന്റെ അരങ്ങാട്ടം കാഴ്ചക്കാർക്ക് കാത്തിരിപ്പിനൊടുവിൽ ലഭിച്ച പുണ്യദർശനമായി. ദേവലോകത്തെ മുഖ്യശില്പിയായ വിശ്വകർമാവിന്റെ പഞ്ചമുഖങ്ങളിൽ ഓരോന്നിൽ നിന്നും ഓരോ ജാതി ഉത്ഭവിച്ചുവെന്നാണ് ഐതിഹ്യം. ഈ സമൂഹങ്ങളാണ് പഞ്ചകമ്മാളർ എന്നറിയപ്പെട്ടിരുന്നത്. ആശാരി, മൂശാരി, തട്ടാൻ, പെരുങ്കൊല്ലൻ, ചെമ്പോട്ടി ഇവരാണ് പഞ്ചകമ്മാളർ. ഉത്തരകേരളത്തിലെ കളിയാട്ട പ്രദേശങ്ങളിൽ ചെമ്പോട്ടികൾ ഒഴികെയുള്ളവരെ പൊതുവിൽ നാങ്കുവർണ്ണക്കാർ എന്ന് വിളിക്കുന്നു. ഇതിൽ ആശാരിമാർക്കാണ് മുഖ്യസ്ഥാനം. നാങ്കുവർണ്ണക്കാരുടെ പ്രധാന ആരാധനാമൂർത്തിയാണ് ബാലിത്തെയ്യം. സൂര്യദേവന്റെ തേരാളിയായ അരുണൻ ദേവലോകത്തെ ദേവക്കൂത്തു കാണാൻ സ്ത്രീവേഷത്തിൽ ചെന്നു. ഇത് കണ്ട് മോഹിതനായ ദേവേന്ദ്രന് അരുണനിൽ ജനിച്ച പുത്രനാണ് ബാലി. അതീവ ബലവാനും ഈരേഴു ലോകം പുകൾപെറ്റവനുമായ ബാലി രാക്ഷസരാജാവായ രാവണനെ സംവത്സരങ്ങളോളം അടിമയാക്കിയിരുന്നു. ശ്രീരാമദേവനാൽ വധിക്കപ്പെട്ട ബാലി വീരമോക്ഷം പ്രാപിച്ച് ദൈവക്കരുവായി യോഗപ്പെട്ടു. വടുകരാജാവിന്റെ വടുകക്കോട്ടയിൽ കുടികൊണ്ട ദൈവം ഒടുവിൽ മണുമ്മൽ വിശ്വകർമാവിന്റെ വെള്ളോലക്കുട ആധാരമാക്കി മണുമ്മലിൽ സ്ഥാനം നേടി. പിന്നീട് മണുമ്മൽ, കുറുതാഴ, വടക്കൻകൊവ്വൽ, മോറാഴ എന്നീ 4 സ്ഥാനങ്ങളിൽ ഒരുപോലെ ശേഷിപ്പെട്ടതിനു ശേഷം 4 വർണ്ണത്തിനും താങ്ങായും തണലായും പരിലസിച്ചു പോരുന്നു എന്നുമാണ് കരുതിപ്പോരുന്നത്. രാമായണത്തിലെ ബാലിയുടെ കഥ തന്നെയാണ് ബാലിത്തെയ്യത്തിന് പിന്നിലെ കഥയും. അസുരന്മാരുമായുള്ള യുദ്ധത്തിൽ ബാലി മരിച്ചെന്ന് കരുതി ഗുഹാമുഖം കല്ലുകൊണ്ടടച്ച് തിരികെയെത്തി രാജാവായ സുഗ്രീവനുമായി വീണ്ടുമെത്തിയ ബാലിയുടെ ഏറ്റുമുട്ടലാണ് ഈ തെയ്യാട്ടത്തിലെ ഒരു പ്രധാന ഭാഗം. വാനരന്മാരുടെ പ്രകൃതവും ഭാവവുമെല്ലാം ഈ തെയ്യത്തിന്റെ ചേഷ്ടകളിൽ കാണാം. നെടുബാലി എന്നുകൂടി പേരുള്ള ബാലിത്തെയ്യത്തിന്റെ രൂപവും മനോഹരമാണ്. വണ്ണാൻ സമുദായത്തിൽപ്പെട്ടവരാണ് ബാലിത്തെയ്യം കെട്ടിയാടുന്നത്. ബാലിത്തെയ്യം അരങ്ങൊഴിഞ്ഞതിന് പിന്നാലെ രക്തചാമുണ്ടിയുടെ പുറപ്പാട് തിരുമുറ്റത്തെത്തി. നിറഞ്ഞാട്ടത്തിനും ഉറഞ്ഞാട്ടത്തിനും ശേഷം അമ്മ ദൈവം അണിയറയിലേക്ക് നീങ്ങിയതോടെ ലോകനാഥൻ വിഷ്ണുമൂർത്തി അരങ്ങാട്ടത്തിനെത്തി. ഉച്ചതിരിഞ്ഞ് 2:30-യോടെയാണ് ധർമ്മദൈവമായ എടപ്പയ്യടുക്കത്ത് ചാമുണ്ടിയുടെ തിരുമുടി നിവർന്നത്. കാത്തിരുന്ന മൂർത്തിയെ കൺകുളിർക്കെ കണ്ട് ഭക്തർ പ്രാർത്ഥനാനിരതരായി.
മന്ത്രമൂർത്തിയായ ഗുളികനാണ് സന്നിധിയിൽ ഒടുവിലായി ഉറഞ്ഞാടിയത്. ശേഷം വിളക്കിലരി ചടങ്ങ് നടത്തി കളിയാട്ടത്തിന് പരിസമാപ്തി കുറിച്ചു. News bureau, Nileshwar.